അല്ലേ? ബാ, ഇറങ്ങി വാ. അണച്ച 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 ഇരുന്നേ. എൻ്റെ പൊന്നോട് ഇരുന്നേ, ഇരിക്കെ. ശരി, ഇരുന്ന്. നമ്മൾ പൊന്നിരുന്നേ, പൊന്നിരുന്നേ, ഇരിക്കെ. പൊന്നാ നമ്മുടെ പൊന്നെന്ന് ഇരുന്നേ, ഇരുന്നേ. എൻ്റെ പൊന്നെ, എൻ്റെ പൊന്നെ കുളിപ്പിക്കാനോ തോട്ടി കൊണ്ടുപോകാനൊന്നും ആർക്കും സമയമില്ല ഇപ്പോൾ. നമ്മളെല്ലാം അമ്മ ചെയ്യണം. എൻ്റെ പൊന്നു മോനെ ഇരുന്നേ, ബാ. നമ്മുടെ പൊന്നെ തോട്ടിലതുപോലെ വെള്ളമില്ല ക്ലേ, തോട്ടിലേ വെള്ളവും ഇല്ല. എൻ്റെ പൊന്നിന്ന് ഇരുന്നേക്കളെ. അമ്മ ഇട്ട് കഷ്ടപ്പെടുത്താൻ അമ്മ തുണിയലൊക്കെ കഴിഞ്ഞ് മടുത്തിരിക്കുക. അതുകൊണ്ട് വെള്ളം ഉള്ളപ്പോൾ അങ്ങ് കുളിപ്പിച്ചേക്കാന്ന് വെച്ചാ. ഇരിക്കേ, ഇരുന്നേക്കളെ. പൊന്നു കുളിച്ചിട്ട് വേണം അമ്മയ്ക്ക് കുളിക്കാൻ. എനിക്ക് കണ്ടോ, എൻ്റെ കുഞ്ഞിൻ്റെ സോപ്പ് തീർന്നു പോയി, ഷാമ്പു ഒക്കെ തീർന്നു പോയി കുഞ്ഞിൻ്റെ. എന്നിട്ടിപ്പോൾ നാളെ എങ്ങാനും പോയി മേടിക്കാം. സത്യം പറഞ്ഞാൽ ഈ വെയിലായതുകൊണ്ട് അങ്ങോട്ട് വെളിയിലോട്ട് ഇറങ്ങാൻ പോലും പറ്റുന്നില്ലടാ. വെയിലായതുകൊണ്ടാടാ എനിക്ക് പോകാൻ പറ്റാഞ്ഞേ. മുഖം ഒന്ന് കാണിച്ചേ, നമ്മുടെ പൊന്നിൻ്റെ മുഖം ഇങ്ങനെ വെച്ച്, ഇങ്ങനെ വെച്ച്. കുട്ടിക്കൂറായ ഇനി വച്ച് ഒന്നു അന്നെ ഒന്ന് ഇനി പിടിച്ച് വാജിക്കാതെ. എൻ്റെ പൊന്നിനെ ആരെങ്കിലും കുളിപ്പിക്കുന്നുണ്ടോ? ആരെങ്കിലും ഒന്ന് കുളിപ്പിക്കുന്നുണ്ടോ? ഈ ചൂടല്ലേ. അമ്മ നോക്കിക്കോ, അമ്മ എൻ്റെ പൊന്നിനെ കുളിപ്പിച്ചില്ലേ? എല്ലാവരും നോട്ടക്കാരായിരുന്നു. കുഞ്ഞ് കുഞ്ഞാപ്പിയായിരുന്നപ്പോൾ അമ്മയ്ക്ക് കൊണ്ടു തന്ന അന്നേരം തൊട്ട് അമ്മ എൻ്റെ പൊന്നിനെ കുളിപ്പിച്ചത്. എല്ലാവരും കുളിപ്പിച്ചോളാം, ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ് കൊണ്ടു തന്ന. ഇപ്പം വലിയ അപ്പച്ചനായിട്ടും അമ്മയെ കുളിപ്പിക്കില്ലേ. ഇങ്ങോട്ട് വന്നേ, ബാ. മുഖത്ത് സോപ്പിട്ട് മുഖത്തെല്ലാം ഇച്ചിച്ചിയാ. നീ രോമം പൊഴിയോ ഈ സോപ്പിട്ടപ്പോൾ? ഈ സോപ്പിട്ടതിന് ഇച്ചിച്ചിയാണോ? എനിക്കറിയില്ല ഇച്ചിച്ചിയാണോന്ന്. എന്നാലും കുഴപ്പമില്ല. ബാ ഇങ്ങോട്ട് വാ, അമ്മയ്ക്ക് വലിച്ചുകൊണ്ട് പോവാ അമ്മേ. ഇവിടെ നിന്ന് ഇങ്ങോട്ട്. വെള്ളത്തിന് തണുപ്പില്ല അവനെ. ബാ, കാല് കൈ ഇങ്ങനെ കൈ തന്നെ, കൈ കൈ തന്നെ. അമ്മ പിടിച്ച് വലിക്ക. കൈ താ, കൈയൊക്കെ തന്നെ, കൈയൊക്കെ തേച്ച് കഴിയിട്ട് കൈയിലൊക്കെ ഇച്ചിച്ചിയാ. കക്ഷമൊക്കെ കാണിച്ചേ. എല്ലാവരും നോട്ടക്കാരാ. അവിടെ ഇരുന്ന് കുഞ്ഞെന്നെ ഇന്ന് പറഞ്ഞാൽ കേൾക്കാത്ത ഇന്ന് എന്നെ ഒരു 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 വിരളി. ഇന്നെന്താ കുഞ്ഞ് പറഞ്ഞാൽ കേൾക്കാത്ത? എൻ്റെ പൊന്നുമോനെ തരുന്നേ, എൻ്റെ പൊന്നുമോനെ തരുന്നേ. എൻ്റെ ആൾക്കാരെ ഇങ്ങ് വിളിച്ചേ. എല്ലാവരും ഞാൻ നോക്കിക്കോളാം അമ്മേ, ഞാൻ നോക്കിക്കോളാം അമ്മ, ഒന്നും ചെയ്യണ്ട അമ്മ, ഇവിടെ ഇരുന്നാൽ മാത്രം മതി, ഫുഡ് മാത്രം കൊടുത്താൽ മതി. എന്തിയാ അവൻ? എന്തിയാടാ? അപ്പോട്ടെ എൻ്റെ കുഞ്ഞ് എനിക്ക് പണിയൊക്കെ ചെയ്തു തരുന്നുണ്ടല്ലോ. അമ്മ പറയുന്ന എല്ലാ പണിയും എൻ്റെ കുഞ്ഞ് ചെയ്തു തരുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ഒരു ദോഷവും ഇല്ലടാ എൻ്റെ പൊന്നിനെ കുളിപ്പിക്കുന്നത്. ഇങ്ങനെ വയ്യാഴിയാകുമ്പോൾ അങ്ങ് പിണക്കം വരുന്നതാ. ഇവന്മാരാരും എൻ്റെ കുഞ്ഞിനെ ഒന്ന് കുളിപ്പിക്കുന്നില്ലല്ലോ നോക്കുമ്പോൾ കേട്ടോ മക്കളെ. അല്ല, എൻ്റെ കുഞ്ഞിനോട് അമ്മയ്ക്ക് ഒരു പിണക്കവും ഇല്ലേ, എൻ്റെ പൊന്നിനോട് അമ്മയ്ക്ക് ഒരു പിണക്കവും ഇല്ല കേട്ടോ.
മടുത്തു പോയി അമ്മ. നീ വന്നേ, നീ വന്നേ അമ്മയ്ക്ക്. അമ്മ പൊന്നിങ്ങ് വന്നേ. എന്നാ, വാ. നീ വന്നേ. എൻ്റെ ദൈവമേ, എൻ്റെ പൊന്നായ, എൻ്റെ പൊന്നായ കുളിപ്പിക്കുന്ന അമ്മയ്ക്ക് ഒരു കനകവും ഇല്ല കേട്ടോ. പിന്നെ മടുത്തു പോയതാണ്. കൊടഞ്ഞ് കൊടഞ്ഞ് എന്താ ചെയ്യാ? പോരെ, കയറി പോലെ ശരി, മേലും തണുക്കട്ടെ, ഒന്ന് തണുക്കട്ടെ, ശരീരം തണുക്കട്ടെ. പല്ലെന്ന് കാണിച്ച്, ഒരു പല്ലെന്ന് കാണിച്ച്, പല്ലെന്ന് തേക്കട്ടെ. ഉമ്മ. നമ്മുടെ നാട് കൊഴിഞ്ഞടാ, അമ്മേടെ നാട് കൊഴിഞ്ഞ അമ്മയുടെ പൊന്നെ കുളിപ്പിച്ച്. ഒന്ന് ഇരിക്കാൻ പറഞ്ഞ എന്താ ഇന്ന് ഇരിക്കാത്തെ? പൊന്നായേ, അമ്മയുടെ പൊന്നായേ. മതിയോ? ഒരു മുഖം ഒന്നുകൂടെ കാണിച്ചേ, ചൂടല്ലേ? കണ്ണൊന്ന് കാണിച്ച്, മുഖം ഒന്നുകൂടെ കാണിച്ചേ. അയ്യോ, മുഖം ഭയങ്കര ചൂടാ. അമ്മ കഴുത്തിൻ്റെ ഇവിടെ ഒഴിക്കുന്ന സ്ഥലം തന്നെ. കഴുത്ത് കാണിച്ച്, കഴുത്ത് അങ്ങനെ പൊക്കി കാണിച്ച്. ആ, അങ്ങനെ 10-15 ദിവസമായി കുളിപ്പിച്ചിട്ട്. തോട്ടിലങ്ങും വെള്ളമില്ലേ, അപ്പോൾ പിന്നെ കൊണ്ടുപോകാൻ പറ്റില്ല. അവന് തോട്ടിൽ കൊണ്ടുപോകാൻ തന്നെ ഭയങ്കര സങ്കടവുമാണ്. എന്താ ചെയ്യാനാ? വെള്ളം അങ്ങോട്ട് തപ്പിക്കാം. വാ, ഓടി, ഇങ്ങ് വാ, ഇങ്ങോട്ട് വാ. മുഖം കാണിച്ച്, മുഖം കാണിച്ചേ, മുഖം.